നമസ്കാരം. ശബരിമല സ്വർണ്ണ കൊള്ളയിൽ SIT നടത്തുന്ന അന്വേഷണത്തിൽ കുടുങ്ങുന്നതെല്ലാം CPM നിയോഗിച്ച ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും അതുപോലെ തന്നെ ദേവസ്വം ഉദ്യോഗസ്ഥരുമെല്ലാമാണ്. അതായത് കഴിഞ്ഞ ദിവസമാണ് എൻ വാസുവിനെ അറസ്റ്റ് ചെയ്തത്. അദ്ദേഹം ദേവസ്വം കമ്മീഷണറുമായിരുന്നു, അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായിരുന്നു. രണ്ട് സ്ഥാനങ്ങളിലും ഇരുന്നു കൊണ്ട് അയാൾ ഈ പറയുന്ന സ്വർണ്ണ കൊള്ളയ്ക്ക് കൂട്ടുനിന്നു, കള്ളന്മാർക്ക് കഞ്ഞി വെച്ചു കൊടുത്തു എന്ന് വ്യക്തമായി SITക്ക് ബോധ്യം വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇയാളെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്നത്. ആ ചോദ്യം ചെയ്യലിന് ശേഷം അയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇനിയിപ്പോൾ ഇയാൾ റിമാൻഡിലാണ്. ഇനി കൂടുതൽ കൂടുതൽ തെളിവെടുപ്പുകളും ചോദ്യം ചെയ്യലുകളും ഉണ്ടാകും. എൻ വാസു പറയാൻ പോകുന്നത് കേരളം ഇതുവരെ കേട്ടിട്ടില്ലാത്ത വലിയ വലിയ ഞെട്ടിക്കുന്ന കാര്യങ്ങളായിരിക്കും. എൻ വാസുവിൽ നിന്നും കിട്ടാൻ പോകുന്ന തെളിവുകൾ ഈ അന്വേഷണത്തെ സംബന്ധിച്ച് നിർണായകമായ വളരെ പ്രധാനപ്പെട്ട തെളിവുകളുമായിരിക്കും. ഈ തെളിവുകളും മൊഴികളും നേരെ ചെന്നെത്തുക മറ്റൊരു മുൻ ദേവസ്വം പ്രസിഡന്റ് A പത്മകുമാറിലേക്കുമായിരിക്കും. പത്മകുമാറും മറ്റൊരു സഖാവാണ്, CPM നേതാവാണ്, മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ്. സഖാവിനെ ഇതിന് മുമ്പ് 2 തവണ ചോദ്യം ചെയ്യാൻ SIT വിളിപ്പിച്ചിട്ടുണ്ട്. സഖാവ് പോയിട്ടില്ല. ഈ അടുത്ത ഏറ്റവും ഒടുവിലായി കൊടുത്ത നോട്ടീസിലും സഖാവ് ഹാജരാകാതിരിക്കാനുള്ള എല്ലാ പണികളും കാട്ടുകയാണ്. ഈ പത്മകുമാർ എന്ന് പറയുന്ന സഖാവ് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഈ ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി, തെരഞ്ഞെടുപ്പ് തിരക്കുകൾ ചൂണ്ടിക്കാട്ടി, മറ്റു ചില അസൗകര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയൊക്കെയാണ് SIT അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകാതിരിക്കുന്നത്. SITക്ക് മുന്നിൽ ചെന്ന് പെട്ടാൽ, SITക്ക് മുന്നിൽ ഹാജരായാൽ തീർച്ചയായും പല കാര്യങ്ങളും അവർ തത്ത പറയും പോലെ പറയിപ്പിക്കുമെന്നുറപ്പാണ്. എൻ വാസു കഴിഞ്ഞ ഏതാനും മണിക്കൂറുകൾ ചെയ്തത് അതാണ്. എൻ വാസു ഒന്നും പറയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് SITയുടെ മുന്നിലേക്ക് പോയത്. പക്ഷേ SITയുടെ ചോദ്യം ചെയ്യലിൽ എൻ വാസു മുട്ടിലഴയുന്നതാണ് പിന്നീട് നമ്മൾ കാണുന്നത്. പിന്നീട് കിടുകിടാ വിറച്ചുകൊണ്ട് ഈ പറയുന്ന ചോദ്യങ്ങൾക്കെല്ലാം കൃത്യം ഉത്തരം മണിമണി പോലെ എൻ വാസു പറഞ്ഞു. ഇത് തീർച്ചയായും SITക്ക് അന്വേഷണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായ മൊഴികളായിരുന്നു. ആ മൊഴികൾ കൂടി വെച്ചുകൊണ്ടായിരിക്കും ഇനി A പത്മകുമാറിനെ ചോദ്യം ചെയ്യുക. അതുകൊണ്ട് തന്നെ A പത്മകുമാറിന് തന്നെ ചോദ്യം ചെയ്താൽ നടക്കാൻ പോകുന്നത് എന്ത് എന്ന് ഈ നിമിഷം കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ ചോദ്യം ചെയ്യലിന് ഹാജരാകുന്നില്ല. ഈ ചോദ്യം ചെയ്യൽ പരമാവധി നീട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ സ്വാധീനം SITക്ക് മേൽ ചുമത്താൻ കഴിയുമോ എന്ന് പരിശോധിക്കുകയാണ്. മുരാരി ബാബു ആയാലും അതുപോലെ തന്നെ എൻ വാസു ആയാലും ഇതിനിടയിൽ അറസ്റ്റ് ചെയ്ത മറ്റൊരു ഉദ്യോഗസ്ഥനായാലും ഈ പറയുന്ന പത്മകുമാർ ആയാലും ഇവർക്കെല്ലാവർക്കും CPM ബന്ധമുണ്ട്.
CPIM-ൻ്റെ അനുഗ്രഹാശിസ്സുകളോടുകൂടിയാണ് അവർ ഇത്രയും നാൾ പ്രവർത്തിച്ചത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ സമ്മർദ്ദം ഏതെങ്കിലും തരത്തിൽ SITക്ക് മേൽ പ്രയോഗിക്കാൻ കഴിയുമോ എന്ന് പരിശോധിച്ചുകൊണ്ടാണ് പത്മകുമാർ ഇതുവരെയും ഹാജരാകാതിരിക്കുന്നത്, ഹാജരാകാനുള്ള തീയതി നീട്ടി നീട്ടി കൊണ്ടുപോകുന്നത്. തീർച്ചയായും SITയെ ഇപ്പോൾ വരിഞ്ഞു മുറുക്കിയിരിക്കുന്നത് ഈ ഹൈക്കോടതിയാണ്. യാതൊരു തരത്തിലുള്ള രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്കും SITയെ ഹൈക്കോടതി വിട്ടുകൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു കാര്യം കൃത്യമായി പറയാം, A പത്മകുമാറിൻ്റെ അടവുകൾ ഫലിക്കാൻ പോകുന്നില്ല. മാനം മര്യാദയ്ക്ക് SITക്ക് മുന്നിലെത്തി മൊഴി കൊടുക്കാനായി അവർ വിളിക്കുകയാണ്. പോയില്ല, 2 തവണ പോയില്ല. ഇനി SIT ചെയ്യാൻ പോകുന്നത് മണിക്കൂറുകൾക്കകം A പത്മകുമാറിനെ വീട്ടിലെത്തി അറസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം അവർക്കത് ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ല. രാഷ്ട്രീയ സ്വാധീനങ്ങൾ ഇപ്പോൾ SITക്ക് മേൽ ഫലിക്കുന്നില്ല. അതിന് മുകളിൽ രക്ഷകരെ പോലെ ഹൈക്കോടതി നിൽക്കുകയാണ്. ആദ്യമൊക്കെ ഈ അന്വേഷണത്തിൽ പലർക്കും സംശയമുണ്ടായിരുന്നു, ഇപ്പോഴും സംശയമുണ്ട്. കാരണം SITക്ക് ഒരു പരിധിക്കപ്പുറം പോകാൻ കഴിയില്ല. ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിദേശ ബന്ധം അത് കണ്ടുപിടിക്കാൻ SITക്ക് പരിമിതികളുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഈ കേന്ദ്ര ഏജൻസികൾ തന്നെ ഈ അന്വേഷണത്തിന് വരണം എന്ന നിലപാട് ഇപ്പോഴും പലരും എടുക്കുന്നുണ്ട്. അത് സത്യവുമാണ്. പക്ഷേ ആ ഘട്ടത്തിലും SITക്ക് മേൽ രാഷ്ട്രീയ സ്വാധീനം പ്രാദേശികമായി ചെലുത്താൻ CPIM കഴിയുന്നില്ല എന്നാണ് SIT അന്വേഷണം പത്മകുമാറിലേക്ക് പോകുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, പത്മകുമാറിന് വേണ്ടി അത്രമാത്രം സമ്മർദ്ദമിടാൻ ഇപ്പോൾ പിണറായി വിജയൻ സർക്കാർ മടിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം അടുത്ത കാലത്തായി പത്മകുമാർ CPM നേതൃത്വവുമായി ഇടഞ്ഞു നിന്നിരുന്ന ഒരു നേതാവാണ്. ഈ അടുത്ത കാലത്തായി പിണറായി വിജയനുമായി തെറ്റിപ്പിരിഞ്ഞ ഒരു നേതാവാണ് പത്മകുമാർ. അതുകൊണ്ട് തന്നെ പത്മകുമാറിലേക്ക് അന്വേഷണം പോകുമ്പോൾ തീർച്ചയായും സർക്കാരും അതിൽ ചില ഇടപെടലുകൾ നടത്താൻ മടിക്കുന്നുണ്ട്. പക്ഷേ CPIM ഒരു വിഭാഗം ഒരു രാഷ്ട്രീയ സ്വാധീനത്തിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അത് നടക്കുന്നില്ല. അന്വേഷണം ഹൈക്കോടതിയുടെ കർശനമായ നിരീക്ഷണത്തിലാണ്. ഈ അന്വേഷണം തുടങ്ങുമ്പോൾ തന്നെ ഹൈക്കോടതി ഒരു കാര്യം പറഞ്ഞിരുന്നു, ഈ അന്വേഷണത്തിൽ ഒരു കാരണവശാലും വെള്ളം ചേർക്കരുത്, അങ്ങനെ വെള്ളം ചേർത്താൽ വിശ്വാസ്യതയ്ക്ക് മങ്ങലേൽക്കും. പോലീസിൻ്റെ വിശ്വാസ്യത മാത്രമല്ല, ജുഡീഷ്യറിയുടെ ഒരു വിശ്വാസ്യതയോട് കൂടെ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്ക് അടിമപ്പെടരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹൈക്കോടതി ഈ അന്വേഷണം തുടരുന്നത്. എന്തായാലും ഈ ഘട്ടത്തിൽ അത് നടക്കുന്നില്ല എന്ന് തന്നെ വിചാരിക്കണം. A padmakumar 2 തവണ ഹാജരായില്ല. ഇനി ഏത് നിമിഷം വേണമെങ്കിലും പത്മകുമാറിനെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം SIT നടത്തും എന്നാണ് ലഭിക്കുന്ന സൂചനയും. Web desk Tatwamayi News.